കുട്ടേട്ടാ.
Yes boss.
ആ പറയൂ,
പോൺസി ജോൺസൺ, നിങ്ങളുടെ നാടിനെക്കുറിച്ചും നിങ്ങളുടെ വീടിനെക്കുറിച്ചും അന്വേഷിച്ചപ്പോഴും ഗണിച്ചു നോക്കിയപ്പോഴും നിങ്ങളുടെ 3 തലമുറ മുമ്പ് പാലി എന്ന ഒരു അപ്പൂപ്പൻ താങ്കൾക്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു.
ആ,
ശരിയായിരുന്നു?
ശരിയാണ്.
ഈ അപ്പൂപ്പൻ ഒരു ശവശരീരം ഒരു പറമ്പിൽ കുഴിച്ചിട്ട് ഇപ്പോൾ അവിടെ ഒരു വീട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ ചെന്ന സമയത്ത് പോൺസിക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഓ, അനുഭവം ഉണ്ടായിട്ടുണ്ട്.
എന്തായിരുന്നു അനുഭവം?
അത് നമ്മള് ഇങ്ങനെ
അതായത് ഒരു ബോഡി കുഴിച്ചിട്ട സ്ഥലത്ത് ഒരു വീട് ഉയർന്നു അല്ലേ?
അത് അവിടെ സ്ഥാനം നോക്കാൻ വന്ന ആളാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഇത് അവിടെ ഉണ്ട്.
ഇത് ദൃശ്യം സിനിമയിലാണോ? ഇല്ലല്ലോ, കുട്ടേട്ടൻ പറഞ്ഞ ഒറിജിനലാ.
അല്ല അല്ല അല്ല, ഒറിജിനലാണ്, ഒറിജിനലാണെന്ന് പറയുന്നു.
ആ അല്ല, ഈ ബോഡി കുഴിച്ചിട്ട സ്ഥലത്ത് തന്നെ വീട് വരാൻ കാര്യം?
ഇല്ല, അത് നമ്മ അപ്പൂപ്പന്മാര് മുഖേന കൈമാറി കൈമാറി പോയതാണ് സ്ഥലം.
ആ അങ്ങനെ വന്നപ്പോൾ ബോഡി മണ്ണിനോട് ചേർന്നു, അതിൻ്റെ മേളിൽ കെട്ടിടം ഉയർന്നു.
ആ, മണ്ണിനോട് ചേർന്ന് ഉയർന്നു.
ആ
അപ്പൊ അവിടെ സ്ഥാനം നോക്കാൻ വന്ന ആളാണ് പറഞ്ഞത്, പെരയ്ക്ക് സ്ഥാനം നോക്കാൻ വന്ന ആളാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഇതിവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ അല്ല, അത് പുള്ളി ഗണിച്ചറിഞ്ഞാണോ അതോ പുള്ളി കേട്ടറിഞ്ഞാണോ?
അത് ഗണിച്ചറിഞ്ഞതായിരിക്കും.
ആ അമ്മച്ചി അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു, അതെങ്ങനെയാണ് അയാളത് അറിഞ്ഞ ആ വിദ്യ എങ്ങനെയാ?
അങ്ങനെ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
സ്ഥാനം നോക്കാൻ വന്ന ആൾ പറഞ്ഞു അവിടെ ഒരാളെ കുഴിച്ചിട്ടിട്ടുണ്ട്, അപ്പം അതുകൊണ്ട്
ആ അല്ല, അത് അദ്ദേഹം എങ്ങനെ മനസ്സിലാക്കിയെന്ന് ഞാൻ ചോദിച്ചു അമ്മച്ചി.
അത് നമുക്കറിയില്ലല്ലോ.
ആ പുള്ളി പറഞ്ഞ ഒരാളെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
കൈയൊന്നും വെളിയിൽ ഇപ്പോലായിരുന്നല്ലോ.
ഇല്ല ഇല്ല.
ഇല്ല, അസ്ഥിയൊന്നും വെളി കണ്ടിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് ഞാൻ ജോലിക്ക് പോയി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കൂടി നിന്നവരാണ് പറഞ്ഞതേ.
അത് ആ
ഇപ്പോൾ പോൺസിയോട് ഞാൻ പറഞ്ഞ് അനിയൻ്റെ വീട്ടിൽ പോയി, പേപ്പൻ്റെ വീട്ടിൽ പോയി സവോള വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഇവിടെ ഈ സ്ഥാനം കണ്ട പറമ്പും ഇപ്പുറത്തെ അനിയൻ്റെ വീടും നടുക്ക് റോഡ്.
ആ
അപ്പം ഈ റോട്ടിൽ കൂടെ വന്ന ആള് സവോള വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് ഓടി വന്നേ. ഓടി വന്നിട്ട് ചവിട്ടിയിട്ട് തെറ്റി വീണ് താടി പൊട്ടി. ഒരു സ്റ്റിച്ച് ഇടാനുള്ള അത്രയും വലിപ്പത്തിൽ വീണു. പ്രേതം വന്നെന്ന് പറഞ്ഞിട്ടാണ് ഓടിയത്.
ഓക്കെ. അപ്പോൾ എന്നിട്ട്
അതിങ്ങനെ എല്ലാവരും കൂടിയിരിക്കണ സമയം, ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിരിക്കണ സമയത്ത് ഇവരിങ്ങനെ പണ്ടത്തെ കഥകൾ പറയും. അപ്പൊ നമ്മളൊക്കെ ചെറിയ, ഞങ്ങളുടെ മക്കളുടെ പ്രായം, എന്റെ മക്കളുടെ പ്രായമൊക്കെയുള്ള ആ സമയത്തൊക്കെ.
ആ
അപ്പൊ അതിങ്ങനെ ഉള്ളിൽ കിടക്കാണ്. നമ്മള് അവരെനിറ്റ് പോകും കഥ പറഞ്ഞ്, അവരെനിറ്റ് പോയി നമ്മ രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസം നമ്മള് നമ്മളുടെ കാര്യങ്ങളിലേക്ക് പോകും. പക്ഷെ അതിങ്ങനെ അബോധ മനസ്സിൽ കിടക്കുന്ന പറയില്ലേ, അപ്പൊ അതുപോലെ കിടന്നിട്ട് ഇങ്ങനെ രാത്രി ആവുമ്പോഴാണല്ലോ പ്രേതങ്ങളൊക്കെ പുറത്തിറങ്ങണത്. അപ്പൊ രാത്രി ഇങ്ങനെ ഒരു ഇരുട്ടൊരു ഇതാണല്ലോ, ഭയമാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഇതില് അങ്ങോട്ട് പോയപ്പോ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇങ്ങോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പിന്നെ കൂടെ ആരോ വരുന്നുണ്ടെന്ന് എന്നെ പിടിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് ഓടിയതാണ്. തിരിഞ്ഞു നോക്കാണ്ട് ഓടി, തിരിഞ്ഞു നോക്കി അപ്പൊ പിടിക്കും. അങ്ങനെയാണ് ആ സംഭവം.
അന്ന് പോൺസിക്ക് യഥാർത്ഥത്തിൽ ഈ ഒളിച്ചിരുന്നു ആളിൽ കാലെ പിടിച്ച് പുറത്തിട്ടല്ലോ. ആ പുറത്തിട്ടതിന് ശേഷം വല്ലാത്തൊരു കുറ്റബോധം പോൺസിയെ തളർത്തി. പ്രത്യേകിച്ചും ആ കല്യാണം കഴിക്കാൻ വന്ന പയ്യനെ അല്ലേ? അപ്പം മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടായി. എന്തായിരുന്നു ആ ടെൻഷൻ്റെ കാരണം?
പേടിയുടെ ഒരു ഇത് കൊണ്ട്, പേടി കൂടിയിട്ട് നമുക്ക് നമ്മള് കൂടെ ഉണ്ടായ ആളുകള് നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്.
പേടി കൂടി.
വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ
അവര് റിലാക്സ് ചെയ്താൽ മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് നമ്മളെ മടക്കി അയച്ചു, വീട്ടിലേക്ക് തന്നെ മടക്കി അയച്ചു.
ആ ആ അപ്പം എന്തുവായിരുന്നു പ്രധാന പ്രശ്നം?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ
എന്തുവായിരുന്നു? ആളിനെ കണ്ടാൽ പേടിയാവുക, ആൾക്കാരെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ.
അല്ല, അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇനി എന്താവും എന്നുള്ളൊരു ഇതായിരുന്നു എനിക്ക്.
ആ അല്ല, ആ കുറ്റബോധത്തിന് കാരണം അയാൾക്ക് ആ വരനായി വന്ന പാവം പയ്യനുണ്ടല്ലോ, അയാൾക്കുണ്ടായ ബുദ്ധിമുട്ടാണോ പോൺസിയെ വിഷമിപ്പിച്ചത്?
ഇനി നാട്ടിൽ ചെന്നിട്ട് നമുക്ക് നാട്ടിൽ മൊത്തത്തിലൊരു പേരായി ഒളിച്ചിരുന്ന പെണ്ണെന്ന്. പോൺസിന്ന് മാറി
ഓ, അങ്ങനെ പേര് അല്ലേ? പോൺസി എന്നുള്ള പേര് പോയി, ഒളിച്ചിരുന്ന പെണ്ണ്, സൂപ്പർ പേര്.
പോൺസിന്നുള്ള പേര് ഒളിച്ചിരുന്ന പെണ്ണെന്നായി, വിറക് പെരയിൽ ഒളിച്ചിരുന്ന പെൺകുട്ടിന്നായി.
ആ, വിറക് പുരയില്ലേ? ആരിലിട്ട് കത്തിക്കാച്ച ഭാഗ്യമല്ലേ വിറക് പുരയില്ലേ? ആ
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ എല്ലാവരും ഇങ്ങനെ ഇനി പഠിക്കാം, വേറെ കുറച്ചും കൂടിയൊക്കെ ആയിട്ട് കല്യാണം കഴിച്ചാൽ മതി, ഒരു ജോലിയൊക്കെ ആയിട്ട് നിന്റെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചാൽ മതി, നിനക്ക് അങ്ങനെ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ കഴിച്ചോ, നിന്റെ ഇഷ്ടം നോക്കണുള്ളൂ, അങ്ങനെ ഒരു ഇത് വന്നു.
ആ. അപ്പൊ ഈ പയ്യനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ പോൺസി?
ഇല്ല, അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അത് അന്നത്തോടുകൂടി അതെല്ലാരും കഴിഞ്ഞോടുകൂടി പിന്നെ നമ്മൾ അതിനെപ്പറ്റി ഇതല്ലേ.
അല്ല, പള്ളിയിലൊന്നും പറഞ്ഞില്ലേ മകളെ നീ എന്താ ഇങ്ങനെ ചെയ്തതെന്നും പറഞ്ഞില്ലേ?
ഇല്ലില്ല, ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞില്ല.
ഇല്ല ഇല്ല.
പക്ഷെ വേദനിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു കാണും.
അങ്ങനെ ഉണ്ടാവും. പിന്നെ സിസ്റ്റർമാരൊക്കെ നമ്മളെ വന്ന് ആ സമയത്ത് ഇതല്ലല്ലോ പറയും നമ്മളെ.
ഒരു കൗൺസിലിംഗ് നടന്നായിരിക്കും അവരാലോചിച്ചപ്പോൾ അല്ലേ?
അവര് അതാണ് അവരാലോചിച്ചത്.
ഓക്കെ, നന്നായി. ആ, നമ്മൾ മനഃപൂർവ്വം ചെയ്യാന്ന് അവരറിയുന്നു അല്ലേ?
<laughs> അങ്ങനെ ചേട്ടന്റെ കല്യാണം ആലോചന വന്നു.
ആ, ഓക്കെ. ആ
അപ്പൊ അങ്ങനെ അത് സമ്മതിച്ചു.
ആ, ന്യൂസ് കൊടുത്ത ആൾ കെട്ടാൻ വന്നു അല്ലേ?
അപ്പൊ കെട്ടാൻ വന്നു.
ആ
ഞാന് കണ്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ
കാരണം ആദ്യത്തെ കല്യാണത്തിന്റെ പോസ്റ്റർ അടിക്കാൻ പോയത് സ്റ്റുഡിയോയിലാണ്.
ആ
അപ്പോ അവിടെ ഇരുന്നിട്ട് എന്നോട് നെറ്റിയോണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു.
ആ, അപ്പോഴേ നമ്മൾ കരുതി അല്ലേ? ആ
അപ്പൊ ഞാൻ ഫോണിലായിരുന്നു, മാമന്മാര് വിളിച്ചിട്ട് ഫോണിലായിരുന്നു.
ആ,
അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ ചേട്ടൻ എന്താ ഒരു പരിചയമില്ലാണ്ട് എന്റെ മുഖത്ത് ഇങ്ങനെ കാണിക്കണേന്ന് ഇങ്ങനെ പറഞ്ഞു.
തോന്നുന്നു. ആ
അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞു, നമ്മ അത് വാങ്ങിച്ച് പോന്നു, വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായി.
ആ ആ, പക്ഷെ അന്ന് കണ്ണ് കാണിച്ചപ്പോഴേ ചേട്ടൻ തീരുമാനിച്ചിരുന്ന അല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ <laughs> തീരുമാനിച്ചിട്ടുണ്ടാവും.
ആ ആ
അങ്ങനെ പിന്നെ ആലോചിച്ചു വന്ന് പിന്നെ അത് സമ്മതിച്ചു. അപ്പൊ നേരിട്ട് സംസാരിക്കണം.
ആ, അല്ല, ഈ പ്രത്യേകിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെയാണല്ലോ ഈ ആലോചന വന്നത്.
ആ ആ
അപ്പോൾ പോൺസിക്ക് എന്താ തോന്നിയത്? ഇനി വീണ്ടും വേറെ ഊരെ കയറേണ്ടി വരുമെന്ന് വിചാരിച്ചോ?
അല്ല, ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു.
ആ
നേരിട്ട് എനിക്ക് എന്റെ കാര്യങ്ങള് ആളോട് പറയണം എന്ന് പറഞ്ഞു.
ആ, ആരോട്?
ഞാനിങ്ങനെ ഇപ്പൊ ജോൺസണിന്റെ അടുത്ത് പറയണമെന്ന് ഞാൻ പറഞ്ഞു.
ജോൺസണോടോ?
അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായേക്കുന്നതാണ്, ഇപ്പൊ ഇത് വീട്ടില് സാമ്പത്തികപരമായ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, അമ്മച്ചിയാണ് ഞങ്ങളെ നോക്കണതൊക്കെ, അപ്പൊ അതിൻ്റെതായ കുറവുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് വന്ന് വിഷയം വന്നിരിക്കാണ്. അപ്പൊ അതും എല്ലാരും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് പറഞ്ഞപ്പോ മനസ്സിലായി.
ജോൺസൺ അത് അങ്ങനെ തന്നെ ഒരു തീരുമാനം എടുക്കാൻ കാരണം നാട്ടിലുള്ള പെൺകുട്ടികളുടെ എല്ലാം വിഷമം മനസ്സിലാക്കുന്ന ആളായിരുന്നു അല്ല?
അല്ല, ഞാൻ പറഞ്ഞില്ലേ? അല്ല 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 അല്ല, അതല്ല. അല്ല, നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു മാരേജ് അവിടെ മുടങ്ങിയിരിക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പ്രപ്പോസൽ അവരുടെ മാനസികാവസ്ഥ നമുക്ക് അറിയാൻ പറ്റും.
ആ ജോൺസനെ കെട്ടാതെ പോയ ആ പെൺകുട്ടി നല്ലതല്ലേ പിന്നീട് ജീവിച്ചോ?
ആള് ആദ്യം പിന്നെ അന്വേഷിച്ചല്ലോ, ഇപ്പൊ പറയാനും പറ്റില്ല നമുക്കത്.
അത് കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ നാട്ടുകാർ കേൾക്കാൻ പറഞ്ഞാൽ പോൺസിക്ക് പ്രശ്നമില്ല. പക്ഷേ സ്വകാര്യമായിട്ട് വല്ല അന്വേഷിച്ച് പോയാൽ പോൺസി പ്രശ്നം ഉണ്ടാകും അല്ലേ? പോൺസി അന്വേഷിച്ചില്ലല്ലേ?
എങ്ങനെയെന്നറിയില്ല. ഇല്ല ഇല്ല ഇല്ല.
ഭയങ്കര മോശമായി പോയി. കാരണം നമ്മളൊക്കെ എങ്ങനെയാണെന്നറിയോ, നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു പ്രശ്നമായ ആളിന് എന്ത് സംഭവിച്ചു, അതാണായാലും പെണ്ണായാലും നമ്മൾ അന്വേഷിച്ചു പോകാൻ അമ്മച്ചി, അതതിൻ്റെ ഒരു മര്യാദയല്ലേ?
ഓ.
ആവശ്യമുള്ള കാര്യത്തിനാണെങ്കിൽ അന്വേഷിച്ചാ പോരെ.
ആവശ്യമില്ലെങ്കിൽ വേണ്ട.
അതൊരു നല്ല സ്വഭാവമല്ലെന്ന് അമ്മച്ചി പറയുന്നില്ലേ?
<laughs>
ഓക്കെ. അപ്പോൾ എന്തായാലും ഇയാളെ കെട്ടാൻ എടുത്ത തീരുമാനം ഒരു ബാഹ്യ പ്രേരണയെന്നല്ല, നമുക്കുണ്ടായ ഒരു ജീവിതത്തിലെ തിരിച്ചടി അല്ലേ?
തിരിച്ചടി. അതെ
അതായിരുന്നു അന്നത്തെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു.
അതെ അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ വെട്ടിപ്പോയി. എന്നുവെച്ചാൽ ജോൺസന്റെ കൂടെ ഒരു സംഭവം ഒരു കെട്ട് നടന്നില്ല, ഇവിടെ ഒരു കെട്ട് നടന്നില്ല, കെട്ട കെട്ട രണ്ടും വെട്ടിപ്പോയി.
അതെ. ആ.
അപ്പോൾ ഇങ്ങനെ ഒളിച്ചിരുന്ന പെണ്ണ് ഒരു പേര് വന്നല്ലോ, നാട്ടിലേക്ക് പ്രശസ്തയായി.
ഉവ്വ്. അതെ ഉവ്വ്.
അങ്ങനെ സ്ഥിതിക്ക് ജോൺസന്റെ വീട്ടുകാർ ചോദിച്ചില്ലേ, നീ ഇങ്ങനെ ഒരാളെ കെട്ടുന്നത് എന്തിനാന്ന് ചോദിച്ചില്ലേ?
ഇല്ല, അവര് ഞാൻ ഉവ്വ് ഉവ്വ്, അറിയാം അറിയാം അറിയാം.
അവർക്കറിയത്തില്ലേ ഈ കഥ?
പല നാട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു എൻ്റെ അടുത്ത്, എടാ അതിൻ്റെ ആവശ്യമുണ്ടോ, അത് നമ്മളിപ്പോൾ എങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിരുന്നു.
അത് ഇപ്പോഴല്ല അന്നറിയായിരുന്നു. ആ
പക്ഷെ ഞാൻ ആ ഉവ്വ് ഉവ്വ് എല്ലാവരും ഇല്ല, എല്ലാവരും പറഞ്ഞു.
ആ അല്ല, വീട്ടിലുള്ളവർ നാട്ടുകാരിയുമായി ചോദിക്കും, പക്ഷേ വീട്ടുകാരതുപോലല്ലേ.
അപ്പം ഞാൻ എൻ്റെ ഉറച്ച തീരുമാനമായിരുന്നു, ഇത് മതി, ഈ കേസ് മതി, അവരിത് സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് നടത്താം എന്നുള്ളതിലായിരുന്നു തീരുമാനിച്ചത് തന്നെ.
ആ ആ ആ അതിലങ്ങ് തീരുമാനിച്ചു ജോൺസൺ.
അത്.
അതാണ് ജോൺസൺ. ഓക്കെ, അത് നന്നായി.